നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi Inter Miami യിൽ കോൺട്രാക്റ്റ് പുതുക്കാൻ തീരുമാനിച്ച കാര്യം മയാമി ഹെറാൾഡ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. പിന്നീട് ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവരൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാച്ചോ ഗാർഷ്യ പുറത്തുവിടുന്നുണ്ട്. ജേർണലിസ്റ്റായിട്ടുള്ള നാച്ചോ ഗാർഷ്യ നൽകുന്ന വിവരപ്രകാരം ലയണൽ Messi യും Inter Miami യും തമ്മിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ്റെ കാര്യത്തിൽ ടോട്ടൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അവിടെ അറ്റ്ലീസ്റ്റ് രണ്ട് വർഷക്കാലം കൂടി തുടരുന്ന കോൺട്രാക്റ്റ് ആയിരിക്കും സൈൻ ചെയ്യുക, with an option for a third. After retirement Messi will also own a percentage of the club എന്ന റിപ്പോർട്ട് കൂടിയുണ്ട്. അതായത് രണ്ട് വർഷത്തെ കാലത്തേക്ക് കൂടി ഇനി കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യും മിനിമം. Then ഒരു ഓപ്ഷൻ, ഒരു വർഷം കൂടി കളിക്കാനുള്ള ഓപ്ഷണലായിട്ടുള്ള എഗ്രിമെൻ്റ് കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, ഇരുപത്തഞ്ച് അവസാനം വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്. രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്തേഴ്. എക്സ്റ്റൻഷൻ ആ ഒരു ഓപ്ഷണൽ കൂടി ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പോരെ. Messi യുടെ ആരാധകർക്ക് ഇതിലപ്പുറം എന്ത് വേണം? Messi വിരമിക്കാതെ ഇനിയും ഒരു രണ്ട് മൂന്ന് കൊല്ലം കൂടി കളിക്കുക എന്ന് പറയുമ്പോൾ അതവർക്ക് വലിയ സന്തോഷം പകരുന്ന കാര്യമായിരിക്കും. അതോടൊപ്പം തന്നെ വിരമിച്ച് കഴിഞ്ഞാൽ ക്ലബിൻ്റെ ഒരു പെർസെൻറ്റേജ്, ഓണർഷിപ്പിൻ്റെ ഒരു പെർസെൻറ്റേജ് Messi ക്കുണ്ടായിരിക്കും എന്ന തരത്തിൽ കൂടി കോൺട്രാക്റ്റിൽ വ്യവസ്ഥകളുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ Inter Miami യുമായിട്ട് ബന്ധപ്പെട്ട് Messi യെ നമുക്ക് ഇനിയും കാണാൻ കഴിയും എന്നർത്ഥം. ഏതായാലും Messi ക്ക് മയാമി ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അവിടെ അങ്ങ് അഡാപ്റ്റഡായി കഴിഞ്ഞു, അവിടെ തന്നെ ജീവിക്കാൻ അദ്ദേഹം ഇപ്പോൾ ആഗ്രഹിക്കുന്നു എന്നതാണ് സൂചനകളൊക്കെയും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.